Hi hello, welcome to Family Tales. ഞാൻ രൂപേഷ്. തൊടുകാപ്പു കുന്ന് എക്കോ ടൂറിസം ഒരു അടിപൊളി എക്കോ ടൂറിസം സ്പോട്ടാണ് തൊടുകാപ്പു കുന്ന് എക്കോ ടൂറിസം. ഇവിടെ അൻപത് രൂപ ടിക്കറ്റാണ് ഒരാൾക്ക് വരുന്നത്. ആ ടിക്കറ്റ് എടുത്ത് ഇതിനകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ഒരു ഏരിയയാണ് നമുക്ക് കാണാൻ കഴിയുക. ഞാൻ വീണ്ടും പറയുന്നു, കാണാൻ കഴിയുക, പെട്ടെന്നുള്ള നോട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുക വളരെ ചെറിയൊരു രീതിയിലുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്കാണോ നമ്മൾ അൻപത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് കയറിയതെന്ന് നമുക്ക് തോന്നാം. പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് കുട്ടികളൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ അങ്ങനെ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് കളിക്കാനുള്ള ഏരിയയോ അല്ലെങ്കിൽ കളിക്കാനുള്ള സംഭവങ്ങളൊന്നും അവിടെ ഇല്ല. പക്ഷേ ഇതിനകത്ത് ഇതുപോലെ ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ടുണ്ട്, അതേപോലെ തന്നെ ബാത്റൂം സൗകര്യമുണ്ട്. ഇതൊന്നുമല്ലാതെ ഇതിൻ്റെ സൈഡിലൂടെ മുകളിലേക്ക് കയറിപ്പോകുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞാൽ കറങ്ങി തിരിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലൂടെ ഇങ്ങോട്ട് ഈ ഒരു സ്ഥലത്തേക്ക് തന്നെ തിരിച്ചെത്തും. ഒരു ഫോറസ്റ്റിൻ്റെ ജെണ്ടയൊക്കെ നമുക്കവിടെ കാണാൻ കഴിയും. അപ്പോൾ ആ ഫോറസ്റ്റിലേക്ക് നമ്മൾ പ്രവേശിക്കണം. അതിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ, അതിൽ നടന്ന് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ നമുക്കവിടെ കാത്തിരിപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന പാറക്കെട്ടുകളും വ്യൂ പോയിന്റുകളൊക്കെ ആ ഒരു റൂട്ടിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ വന്നത് അതിലെ പോവാൻ പറ്റാത്ത ഒരു സാഹചര്യമുള്ള സമയത്തായതുകൊണ്ടാണ് ഞാൻ ആ സംഭവങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. നിങ്ങൾ ഞാൻ വീണ്ടും പറയാണ്, അൻപത് രൂപ ടിക്കറ്റ് എടുത്താൽ ഈ ഊഞ്ഞാലാടാനും അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒന്നോ രണ്ടോ കളികളോ കളിക്കാനോ ആയിട്ട് നിൽക്കാതെ ആ ഒരു ഏരിയകളിൽ കൂടി എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ, ഫാമിലി ഒന്നും അല്ലെങ്കിൽ, ഫാമിലി ആയിട്ട് വന്നാലും ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അതിൽ പോകുന്നത് റിസ്ക്കാണ്. അല്ല, കുറച്ച് വലിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അതിൽ പോകുന്നത് അവർക്കും പ്രകൃതിയോടുള്ള കാര്യങ്ങളൊക്കെ പ്രകൃതിയൊക്കെ ആസ്വദിക്കാനൊക്കെ പറ്റുന്ന ഒരു നല്ല അനുഭവം സമ്മാനിക്കുന്ന തരത്തിലുള്ള ഒരു യാത്രാനുഭവം തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ വീഡിയോ, അതായത് നമുക്ക് ആ ദൃശ്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. നമ്മൾ ഇനി അടുത്ത തവണ ഇവിടെ വരുമ്പോൾ അങ്ങനത്തെ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ നമ്മൾ ഒരു ഓണാഘോഷത്തിൻ്റെ ദിവസം ഉച്ച സമയത്താണ് ഇവിടെ വന്നത്. നമ്മൾ കം നമ്മളെ ഒഫീഷ്യലായിട്ടുള്ള ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ച സമയത്തൊന്ന് റെസ്റ്റ് ചെയ്യാം, സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഇങ്ങനെ ആസ്വദിച്ച് പ്രകൃതിയിലിരിക്കാൻ നല്ല രസമാണ്.